ഹലോ ഫ്രണ്ട്സ്, അപ്പം ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് icecream stick use ചെയ്തിട്ട് ചെറിയൊരു വാൾ ഹാങ്ങറാണ് കേട്ടോ. വലിയ പണിയൊന്നുമില്ല. ഓരോ icecream സ്റ്റിക്കും എടുത്തിട്ട് അതുമേൽ ഓരോരോ പെയിൻറ്റിങ്സ് കൊടുത്തിട്ട് എന്നിട്ട് അതുമേൽ റൈറ്റപ്പ് ചെയ്ത് അത്രയേ ഉള്ളൂ കേട്ടോ. പക്ഷേ അത് ആ ഒരു പ്രോസസ്സ് നല്ല ഇഷ്ടപൂർവ്വം ചെയ്യുമ്പോണ്ടല്ലോ ഭയങ്കര ഒരു പോസിറ്റീവ് മൈൻഡ് കാമിങ് ആയിരുന്നു കേട്ടോ. ഓരോ പ്രോസസ്സും തീർത്ത ഫൈനൽ റിസൾട്ട് കാണാൻ വേറെ തന്നെ ഒരു സുഖമായിരുന്നു. പിന്നെ 100% പെർഫെക്ഷനിലൂടെ ഒരാൾക്കും ചെയ്യാൻ പറ്റില്ല. എല്ലാവരും ചെയ്യുന്ന അവരുടേതായ രീതിയിലാണ്. അപ്പം ഞാൻ ചെയ്തത് എന്റേതായ രീതിയിലാണ്. പിന്നെ ഞാനിതിൽ എഴുതിയ ആദ്യം ഞാൻ കുറേ ഡെമോ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അക്രലിക് കളേഴ്സ് യൂസ് ചെയ്തിട്ടും സ്കെച്ച് കളേഴ്സും. ലാസ്റ്റ് ഞാൻ പെന്നോട് തന്നെ ചെയ്ത് വെച്ചു. ഇതിൽ സ്മോൾ സ്റ്റെപ്സ് എവറി ഡേ എന്നുള്ളത് മാത്രമാണ് സ്കെച്ച് പെന്നോട് യൂസ് ചെയ്തത്. ഇതിന് ഇടയിൽ നിങ്ങൾക്കൊരു ക്ലിപ്പ് കാണാൻ പറ്റും. ഞാൻ വാൾമേൽ ഹാങ് ചെയ്ത് അതേപോലെ പ്ലം വീണ് കൊടുത്തത്. അത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് ഇതിൻ്റെ ഭാഗമായിട്ടുള്ള ഫ്ലോപ്പിൻ്റെ ഭാഗമായിട്ടുള്ള ഒന്നാട്ടോ. പിന്നെ ഒന്നുകൂടെ അവിടെ സ്റ്റിക്ക് ചെയ്ത് വെച്ചു. അൽഹംദുലില്ലാ, ഞാൻ ഉദ്ദേശിച്ച പോലെ തന്നെ പെർഫെക്റ്റായി വന്നു. എല്ലാവരും കാണാം. Thank you for your all support. Thank you.